ഒടുവിൽ കീർത്തി സുരേഷ് വിവാഹ വാർത്ത സ്ഥിരീകരിച്ച് എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ആ സന്തോഷ വാർത്ത പങ്കുവച്ചത്. ആദ്യമായാണ് വിവാഹ വാർത്തയിൽ പ്രതികരണവുമായി കീർത്തി സുരേഷ് എത്തിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിലാണ് തന്റെ വിവാഹ വാർത്ത കീർത്തി സ്ഥിരീകരിച്ചത്. 15 വർഷം ഒപ്പം കൗണ്ടിങ്, അത് എക്കാലവും അങ്ങനെ തന്നെ, അതെല്ലാം ആന്റണി കീർത്തി, ഇങ്ങനെയായിരുന്നു FBയിലും ഇൻസ്റ്റയിലും കീർത്തി കുറിച്ചത്. അതോടെ അഭിനന്ദന പ്രവാഹമാണ് കീർത്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് കീർത്തിക്കും ആന്റണിക്കും ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തുന്നത്. അടുത്ത മാസം ഗോവയിൽ വെച്ച് കീർത്തിയുടെ വിവാഹം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 15 വർഷമായി ആത്മാർത്ഥ സുഹൃത്തായിരുന്ന രണ്ടുപേരാണ് ജീവിതത്തിലും ഒരുമിക്കാൻ പോകുന്നത്. ആന്റണി തട്ടിലാണ് കീർത്തിയുടെ ജീവിത നായകൻ. പ്രൊഫഷൻ കൊണ്ട് എഞ്ചിനീയറായ ആന്റണി മുൻപ് ഖത്തറിൽ ജോലി ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ മുഴുവൻ സമയം ബിസിനസ്സുകാരനായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കുമ്പോൾ കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻസ് ബിസിനസിന്റെ ഉടമ കൂടിയാണ് ആന്റണി. കീർത്തി +2 പഠിക്കുമ്പോൾ തുടങ്ങിയ പരിചയമാണ് അന്ന് അദ്ദേഹം പറയുന്നു. കീർത്തി +2-ന് പഠിക്കുമ്പോൾ തുടങ്ങിയ പരിചയമാണെന്നാണ് കീർത്തി സുരേഷിന്റെ അച്ഛൻ സുരേഷ് പറഞ്ഞത്. ആന്റണിക്ക് കേരളത്തിലും ചെന്നൈയിലും സ്വന്തം ബിസിനസ്സാണ്. വിവാഹത്തിന്റെ ഡേറ്റ് തീരുമാനിക്കുന്നതേ ഉള്ളൂ. അടുത്ത മാസമാകും ചടങ്ങ്. ഗോവയിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലാവും വിവാഹം നടക്കുക എന്നുകൂടി സുരേഷ് കുമാർ പറഞ്ഞു. നിരവധി വട്ടം കീർത്തിയുടെ വിവാഹ വാർത്ത പത്രത്താളുകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം ഗോസിപ്പാണെന്നും താൻ അതിൽ വ്യക്തത വരുത്തും എന്നും കീർത്തി പറഞ്ഞെത്തിയിരുന്നു. ഇപ്പോഴാണ് അതിന്റെ സമയമായത്. ചില നടന്മാരുടെ പേരുകൾ അടക്കം കോടീശ്വരന്മാരായ ബിസിനസ് ടൈക്കൂണുകൾ വരെയുള്ള ആളുകളുടെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ വാർത്തകൾ വ്യാജമാണെന്നും മകളുടെ വിവാഹമുണ്ടായാൽ അറിയിക്കുമെന്നും ചൂണ്ടിക്കാട്ടി മേനകയും സുരേഷ് കുമാറും രംഗത്ത് വന്നതോടെ വാർത്തകൾ കെട്ടടങ്ങാറുണ്ട്. അടുത്തിടെ സുരേഷ് കുമാറും മകളുടെ വിവാഹ വാർത്തയിൽ സ്ഥിരീകരണം നടത്തിയിരുന്നു.